Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
UDF ഭരിക്കുന്ന കാലടി പഞ്ചായത്ത് ഭരണസമിതിയുടെ ബസ് ടെർമിനൽ നിർമ്മാണം അശാസ്ത്രീയമെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. LDF അംഗങ്ങൾ കമ്മിറ്റി ബഹിഷ്കരിച്ച് പഞ്ചായത്തിന് പുറത്ത് പ്രതിഷേധിച്ചു.
ഇവിടെ നമ്മുടെ MC road ആറുവരി പാതയാക്കാനുള്ള വിജ്ഞാപനം ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരു വാർത്ത നമ്മുടെ വാർത്താ മാധ്യമങ്ങളിലൂടെ എല്ലാം വന്ന്, ആ അവസരത്തിലാണ് പ്രതിപക്ഷ മെമ്പർമാർ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ പഞ്ചായത്തിൻ്റെ റോഡ് വീതി കൂട്ടി വരുമ്പോൾ ഇതിപ്പോൾ 6 മീറ്റർ വീതിയിലാണ് ഈ കെട്ടിടം പണിയാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന സമയത്ത് റോഡിൻ്റെ വീതി കൂടുമ്പോൾ ഈ കെട്ടിടം സാധാരണഗതിയിൽ നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്, ഇത് പൊളിച്ചു പണിയേണ്ടി വരുമെന്നുള്ളത്. അപ്പോൾ അടിയന്തരമായിട്ട് ആ നടപടി നിർത്തിവെച്ചുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ DPR-ഉം മറ്റ് കാര്യങ്ങളൊക്കെ പരിശോധിച്ച് വേണ്ട നടപടിയിലേക്ക് പോകണം എന്നുള്ള നിലയ്ക്ക് ഞങ്ങളൊരു കത്ത് കൊടുക്കുകയും ആ കത്തിൻ്റെ മറുപടിയായിട്ട് ഇത് ധിക്കാരപരമായി നമ്മുടെ പ്രസിഡന്റ് അത് അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അതിൻ്റെ അറിയിപ്പ് കിട്ടിയിട്ടില്ല എന്നുള്ള നിലയ്ക്ക് പറയുകയും ഞങ്ങളതിലിറങ്ങി പോരുകയും ചെയ്തിട്ട് ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്.
കാലടി ഗ്രാമപഞ്ചായത്തിൻ്റെ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തെന്നാൽ MC road ആറുവരി പാതയാക്കി മാറ്റുന്നതോടുകൂടി ഇപ്പോൾ പണിയുന്ന നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചു മാറ്റപ്പെടേണ്ടി വരുമെന്നുള്ളൊരു ആശങ്ക കാലടിയിലെ പൊതുസമൂഹത്തിനാകെയും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ അടിയന്തരമായിട്ട് കമ്മിറ്റി വിളിച്ചു ചേർക്കണമെന്നുള്ളൊരു അജണ്ട എഴുതി കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അടിയന്തരമായിട്ടൊരു പഞ്ചായത്ത് കമ്മിറ്റി വിളിച്ചു ചേർക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഞങ്ങളുടെ ആശങ്കകൾ അറിയിച്ചു. എന്നാൽ അതിനൊരു കൃത്യമായ മറുപടി ലഭിക്കാത്ത അവസ്ഥയാണുള്ളത്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരത്തിലൊരു ആശങ്കയില്ല എന്നാണ് പ്രസിഡന്റ് പറയുന്നത്. തീർത്തും ഇതിനെതിരെ ഞങ്ങളുടെ രീതിയിൽ ഞങ്ങൾ കൃത്യമായി പ്രതിഷേധിക്കുന്നു, ഞങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
CV Sajesh അധ്യക്ഷത വഹിച്ച പ്രതിഷേധം പ്രതിപക്ഷ നേതാവ് PK Kunjappan ഉദ്ഘാടനം ചെയ്തു. സരിത ബൈജു, സ്മിത ബിജു എന്നിവർ സംസാരിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.